ഓം ശരവണഭവായ നമ. സ്കന്ധപുരാണം ശിവപാർവതി പരിണയമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. പാർവതീ ജഗദംബിക തപ ഉഗ്രം സമാസ്തായ തേനാകൃഷ്ട സാ തപസ ഭക്തിം തസ്യാപരീക്ഷയൻ. പാർവതിയുടെ ദൃഢനിശ്ചയം മഹാദേവൻ പ്രത്യക്ഷമായി പരീക്ഷിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ടു. വേഷപ്രച്ഛന്നനായ മഹാദേവനും പാർവതിയും തമ്മിൽ സംവാദം ഉണ്ടായി. ശിവൻ ദിഗംബരനാണ്, നാഗഭൂഷണനാണ്, ശ്മശാനവാസിയാണ്, ജടാധാരിയാണ്. ആനയുടെ ചർമ്മം, മനുഷ്യാസ്ഥി, ശ്മശാനഭസ്മം എന്നിവ ധരിക്കുന്നവനാണ്. മഹാദേവി ശിവനിന്ദ അവഗണിച്ചു. ശ്രീപരമേശ്വരൻ സപ്തർഷികളെ വിവാഹാഭ്യർത്ഥനയുമായി ഹിമവാന്റെ അരികിലേക്ക് അയക്കുന്നു. സപ്തർഷികൾ അരുന്ധതിദേവിയോടും കൂടി മഹാദേവന് വേണ്ടി പാർവതിയെ സ്വീകരിക്കുന്നു. ഹിമവാൻ, നാളെ ഉത്തമമായ മുഹൂർത്തമാണ്. പാർവതിയെ മഹാദേവന് ഭവാൻ നൽകണം. വിവാഹ മഹോത്സവം കാണാൻ വരുന്ന എല്ലാവരെയും നല്ലപോലെ ആദരിച്ച് സൽക്കരിക്കണം. സപ്തർഷികൾ ഹിമവാനോട് പറഞ്ഞു. ദേവേന്ദ്രൻ, ബ്രഹ്മാവ്, മഹാവിഷ്ണു, നാരദർ, സനകാദികൾ തുടങ്ങി ഒട്ടനവധി പേർ വിവാഹവേദിയിലെത്തി. ഹിമവാൻ പാർവതിയെ മഹാദേവന് ദാനം ചെയ്തു. താന്ത്രിക ചടങ്ങുകൾക്ക് ശേഷം ശിവപാർവതിമാർ പരിവാരസമേതം കൈലാസത്തിലേക്ക് യാത്രയായി.